ഒരു രക്ഷയില്ല പ്രിയാമണി സിദ്ദിഖ് സിദ്ധിഖിനെ ഒന്നും പറയാനില്ല സിദ്ദിഖിന് അടിപൊളി അഭിനയം കേട്ടോ ഒന്നും പറയാനില്ല പക്ഷെ ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസും അതിലെ ചെറിയ കോമഡികളും എല്ലാം ഒരാൾക്ക് നമ്മൾ എങ്ങനെ വെച്ച് കൊടുക്കാം ഒരു ഹോട്ടലിൽ ഇരുന്ന് വെച്ചു കൊടുക്കാം ആ ഒരു രീതി എങ്ങനെയാണ് ഒരു പ്രോസിക്യൂഷൻ പറയുന്നത് അടിപൊളിയായിട്ടുണ്ടെട്ടോ ഒന്നും പറയാനില്ല ആ എട്ടിന് മണി ആറായിട്ടാണ് അവനെ കിട്ടിയ അവരുടെ കവാലടിച്ച് പൊട്ടിയിരിക്കണം ആദ്യം അവനെയാണ് അടിക്കേണ്ടത് എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഇവിടെ ഉണ്ടെങ്കിൽ അവനെ അടിക്കാൻ വേണ്ടിയായിരിക്കാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന് ഇത്രയും നല്ല പടങ്ങൾ ഇല്ലാതാക്കണേ ആരാട്ടാണെങ്കിലും ഒരു വിവരം കെട്ട പ്രസംഗം അണഞ്ഞുകൊണ്ട് ഏവനൊക്കെ എന്ത് ചെയ്യാം ഈ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം തുമ്പ സ്റ്റേഷൻ എന്ന് പറയുന്നത് തുമ്പ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട് ശരിക്കും പറയാനുള്ളത് തുമ്പ പോലീസ് സ്റ്റേഷൻ ആദ്യം തുടക്കത്തിലേക്ക് കണിയ തുമ്പ പോലീസ് സ്റ്റേഷനാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ എൻ്റെ വീടിനടുത്തുള്ള സ്റ്റേഷനാണ് വന്നിട്ടുള്ളത് പക്ഷേ അടിപൊളി ലാലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ടാണ് വന്നത് ലാലേട്ടൻ്റെ പടം അടി ഗംഭീരമാവണമെന്ന് പറഞ്ഞത് ഇതൊരു വൻ വിജയമായി തീരും മോഹൻലാലിന്റെ ഒരു പറയല്ലേ ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മോഹൻലാലി ഇത്രയും നാളും പടം പെട്ടിയെങ്കിലും ഈ ഒരു പടത്തിലൂടെ മോഹൻലാലിന്റെ വൻ തിരിച്ചുവരവാണ് കാണുന്നത് തന്നെ ഒരു തിരിച്ചുവരവാണ് സൂപ്പർ സിനിമ ആദ്യം മുതൽ അവസാനം വരെ നല്ല ഒന്നും കഴിഞ്ഞ പ്രാവശ്യം ആറാട്ട് മോൺസർ എല്ലാം എല്ലാം തിയേറ്ററിലും ഫ്ലോപ്പായി ലാലേന്റെ പെർഫോമൻസ് മോശമായിരുന്നു നേരെ ഒന്നും പറയാനില്ല വാക്കുകളില്ല സത്യം പറയാൻ ലിറ്ററലി അസ ഫാൻ പ്രൗഡെന്ന് പറയാം അത്രയ്ക്ക് ഒരു രസമില്ല ഗൂസ് ബംസ് ആണ് മസ്റ്റ് വാച്ച് ആണ് എന്ത് മാത്രം റെക്കോർഡ് കണ്ടറിയണം അത്രയ്ക്ക് നല്ല ഒരു തിരിച്ചു ഓടമാണ് മോഹൻലാലിൻ്റെ അടിപൊളി നല്ല നല്ല ഫസ്റ്റ് സെക്കൻഡ് തകർത്തിട്ടുണ്ട് ജോസഫ് ഫിലിം നല്ലൊരു ഇമോഷണൽ ഡ്രാമയാണ് രീതിയിൽ തന്നെ ഒരു തിരിച്ചു നമുക്ക് ഈ ന്യൂ ഇയർ രണ്ടായിരത്തി ന്യൂ ഇയർ നമുക്ക് ഇപ്പോഴും ആഘോഷിച്ചു തുടങ്ങാം വിമർശനങ്ങൾക്ക് ശക്തമായ മറുപടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച പടം ചോദ്യത്തിൽ ഒറ്റ ഉത്തരം ജിത്തു ജോസഫ് ഡയറക്ട് നേരായിട്ട് തന്നെ പറയുകയാണ് യാതൊരു സംശയവും ഇല്ല പടം നല്ല ഇവർ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഇമോഷണൽ ഡ്രാമയാണ് നല്ല ഒരു നല്ല നമ്മളൊരു കോടതിക്കകത്തിരിക്കുന്ന പോലെ തന്നെ നമുക്കത് ഫീൽ ചെയ്യും നല്ല നല്ല സിനിമയാണ് എടുത്തു പറയാനുള്ളത് ലാൽ സാറിന്റെ പെർഫോമൻസ് ആണ് കാരണം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ തന്നെ ലാല അടിപൊളിയായിട്ട് കോടതിക്കകത്ത് ആ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് നല്ലൊരു ഇമോഷണൽ ഇമോഷണൽ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റി ഫീൽ ചെയ്യാൻ പറ്റിയ ലാലട്ട മാത്രമല്ല സിദ്ധിക്കൊക്കെ ആയാലും എല്ലാവരും അനശ്വര രാജനെ എടുത്തു പറയണം നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത് എന്തായാലും പടം നല്ല അടിപൊളിയാണ് ഒരു ഇമോഷണൽ കമിറ്റ് എല്ലാവർക്കും ഉണ്ടാവും ഫാമിലിക്കും നല്ലൊരു ഇതായിരിക്കും പടം ഉറപ്പായിട്ട് മറുപടി തന്നെയാണ് കാരണം ഒരു രണ്ടുമൂന്ന് പടം മോശമായതിനാൽ പെർഫോമൻസ് ഇനി വരില്ല ലാലട്ടനെ തിരിച്ച് വരില്ല എന്നൊക്കെ അവരോട് ഒരു പറയുന്നു ഒരു എവിടെയും പോയിട്ടില്ല നല്ല ഫീൽ ചെയ്ത് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആ ക്യാരക്ടർ ഇപ്പോഴും ഉണ്ട് ഇന്റർവ്യൂവിൽ എന്താണോ പറഞ്ഞത് അത് കൃത്യമായിട്ട് അവർ ഡെലിവറി ചെയ്തിട്ടുണ്ട് അതായത് ഇമോഷണൽ കോട്ടർ റൂം ഡ്രാമ ഏറ്റവും ഫീലിംഗ് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മോഹൻലാലിന് നല്ലൊരു കഥാപാത്രം കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഇത് കുറെ പേര് കണ്ട് പഠിക്കേണ്ടതാണ് അതായത് അത് അദ്ദേഹത്തിൻ്റെ ആക്ടറിന് തിരിച്ച് കുറേ ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും അദ്ദേഹം സിനിമയുടെ അവസാനം ഒന്ന് കരയുന്നൊരു സീനുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ അഭിനയത്തിൻ്റെ കുറേ സീൻസ് വരുന്നുണ്ട് ഒരു ചെറിയ ചിരി അല്ലെങ്കിൽ കോടതിക്കകത്ത് വെച്ച് പരാജയപ്പെടുന്നതിൻ്റെ വേദന കുറേ സാധനങ്ങളുണ്ട് അതൊക്കെ അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട് പിന്നെ മോഹൻലാലിൻ്റെ പേരിനൊപ്പം എടുത്തു പറയേണ്ട ഒരു പേര് ഈ സിനിമ കണ്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സിനിമ കഴിഞ്ഞാലും കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രം അനശ്വര രാജൻ്റെ ആയിരിക്കും പുള്ളിക്കാരിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇതുവരെ ചെയ്തത് വെച്ചിട്ട് പുള്ളി പുള്ളിക്കാരിയൊക്കെ ഇത്രയും അഭിനയിക്കുമെന്ന് ഞാൻ തോന്നിപ്പോയി പറയാൻ വാക്കുകളില്ല കാരണം വേറൊന്നുമില്ല എൻ്റെ മനസ്സ് ഒന്ന് പെടഞ്ഞു ഞാനൊന്ന് ചെറുതായിട്ട് കരഞ്ഞു എന്ന് പറഞ്ഞാൽ അത്രയ്ക്കുള്ളൊരു ഇമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വിഷയം പറയുന്നു സിനിമയുടെ ക്ലൈമാക്സൊക്കെ അതിമനോഹരമാണ് ഭയങ്കര ഫീലാണ് ഇവിടെ